കണ്ണങ്കൈ അംഗൻവാടിയിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീലേശ്വരം അഡീഷണൽ ICDSലെ പിലിക്കോട് കണ്ണങ്കൈ അംഗൻവാടിയിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. വാർഡ് കൺവീനർ കെ സുമേശന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഭജിത്ത് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ALMC അംഗങ്ങളായ K P Narayanan, K P Ramachandran, Balabhaskaran P, Lakshmanan K V, K V Bhaskaran, Sreeja U എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അമ്മമാരുടെ വകയായി വെയിങ് മെഷീൻ അംഗൻവാടിയിലേക്ക് സമ്മാനിച്ചു. കുട്ടികൾക്കുള്ള ഉപഹാര വിതരണവും പായസ വിതരണവും നടത്തി. ചടങ്ങിന് അംഗൻവാടി വർക്കർ സുജാത സ്വാഗതവും സുശീല കെ നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.